സോഷ്യൽ മീഡിയ മുഴുവനായും രേണുസുധി നെഗറ്റീവ് ഇമേജോടെ നിറഞ്ഞു നിന്നു. ഏഴിന്റെ പണിയുമായി bigg boss season 7 എത്തുമ്പോൾ മത്സരിക്കാൻ എത്തുന്നതിൽ ചില വിവാദ നായികമാരുമുണ്ട്. സപ്പോർട്ടേഴ്സിനേക്കാളും ഹേറ്റേഴ്സ് കൂടുതലുള്ള ഈ താരങ്ങൾ വിമർശകരെ ആരാധകരാക്കി മാറ്റുമോ എന്ന് മുന്നോട്ട് പോകുമ്പോൾ തന്നെ അറിയാം. ഈ താരങ്ങൾ ആരൊക്കെ എന്ന് നമുക്ക് നോക്കാം. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായി ശൈത്യ സന്തോഷ്. അമ്മയും മകളും ഒന്നിക്കുന്ന മലയാളത്തിലെ ആദ്യ റിയാലിറ്റി ഷോ ആയിരുന്ന അമൃത ടിവിയിലെ സൂപ്പർ അമ്മയും മകളും. ഈ ഷോയിലെ മത്സരാർത്ഥികൾ ആയിരുന്നു ശൈത്യ സന്തോഷും അമ്മ ഷീനയും. നടി സോസികയായിരുന്നു ഷോ അവതാരിക. ഷോയിൽ ഫസ്റ്റ് പ്രൈസിനു പകരം അഞ്ചാം സ്ഥാനം ലഭിച്ചു എന്ന കാരണത്താൽ ശ്വേതാ മേനോൻ നൽകിയ മൊമെന്റോ സ്വീകരിക്കാതെ ഷോയിൽ നിന്നും ഇരുവരും ഇറങ്ങിപ്പോയി. എന്നാൽ അഞ്ചാം സ്ഥാനം ലഭിച്ചപ്പോൾ താൻ ഒന്നുമല്ലാത്തവളായിപ്പോയി എന്ന തോന്നലാണ് ഉണ്ടായത് എന്നും ട്രോഫിയേക്കാളും വലുത് പൈസയാണ് എന്നുമാണ് ശൈത്യയുടെ അമ്മ അഭിപ്രായപ്പെട്ടത്. അഹങ്കാരികളായ അമ്മയും മകളും എന്ന വിമർശനങ്ങൾ ഇവർക്കെതിരെ ഒരുപാട് വന്നിരുന്നു. റിയൽ ശൈത്യ എന്താണെന്ന് ഈ ഷോയിലൂടെ നമുക്ക് കാണാം. 2. ആദില എന്നൂറ. വിമർശിക്കുന്നവരെ തിരിച്ചു വിമർശിച്ചും പരിഹസിച്ചും ആരെയും കൂസാക്കാതെ തങ്ങളുടെ ലൈഫ് അടിച്ചു പൊളിക്കുകയാണ് ഇവർ. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്. രണ്ടുപേരും IT professionals ആണ്. ബിഗ് ബോസ് ചരിത്രത്തിലെ ആദ്യ ലെസ്ബിയൻ കപ്പിൾസ് എന്ന പ്രത്യേകതയും ഈ സീസണിൽ ഇവർക്കുണ്ട്. 3. രേണു സുധി. അന്തരിച്ച സ്റ്റാർ മാജിക് താരം സുധിയുടെ ഭാര്യയായി പ്രേക്ഷകർക്ക് സുപരിചിതയാണ് രേണു സുധി. പ്രേക്ഷകർ സുധിക്ക് നൽകിയ സ്നേഹവും പരിഗണനയും രേണുവിനും നൽകി. എന്നാൽ സുധിയുടെ മരണശേഷം രേണു തിരഞ്ഞെടുത്ത പ്രൊഫഷനും ചില നിലപാടുകളും സംസാര രീതിയും ഒക്കെ റീച്ചിന് വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളെന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയ മുഴുവനായും രേണു സുധി നെഗറ്റീവ് ഇമേജോടെ നിറഞ്ഞു നിന്നു. മരണത്തിന് ശേഷം സുധിയുടെ പ്രതിച്ഛായക്ക് പോലും മങ്ങലേൽക്കുന്ന തരത്തിൽ രണ്ടുപേരുടെയും പേഴ്സണൽ ലൈഫും ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. കൂടെ നിന്നവരിൽ പലരും രേണുവിനെ തള്ളിപ്പറഞ്ഞു. എത്രയൊക്കെ കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടി വന്നിട്ടും തളരാതെ സ്വന്തം നിലപാടിൽ തന്നെ ഉറച്ച് ബിഗ് ബോസിലെ ശക്തമായ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാകും രേണുസുധി. യൂട്യൂബ് ആങ്കറിങ്ങിലൂടെ വൈറലായ നിരവധി പേരുണ്ട്. എന്നാൽ ഒരു നെഗറ്റീവ് വൈബ് ആങ്കറിങ്ങിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ശാരികയാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് മത്സരാർത്ഥികളിൽ ഒരാൾ. പ്രേക്ഷകർക്കിടയിൽ അഹങ്കാരി എന്നൊരു ഇമേജാണ് ഇവർക്കുള്ളത്. ഹോട്ട് സീറ്റിൽ ഇരിക്കുന്നവരോട് ഉള്ള ശാരികയുടെ സൗമ്യമല്ലാത്ത പെരുമാറ്റം ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളും അവഗണനകളും ആണ് ശാരിക എന്ന ആങ്കറിനെ ബോൾഡാക്കി മാറ്റിയത് എന്നതാണ് യാഥാർത്ഥ്യം. മുന്നിലിരിക്കുന്നവരോട് തന്റേടത്തോടെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ചിലപ്പോൾ ഒക്കെ കാണുന്നവർക്കും അഹങ്കാരിയായി തോന്നാറുണ്ട്. ശാരിക ശരിക്കും ശാഠ്യക്കാരിയാണോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.